ക്രിസ്മസിന് ഇനി 2-3 ദിവസമല്ലേ ബാക്കിയുള്ളൂ. അപ്പം നമുക്കൊരു ക്രിസ്മസിന് ഒരു പുൽക്കൂടും ഒരു ചെറിയ ട്രീയൊക്കെ ഉണ്ടാക്കിയാലോ? അപ്പം നമുക്കൊന്ന് പോയി നോക്കാം. നമ്മുടെ വീടിൻ്റെ ബാക്കിൽ റെയിൽവേ ആണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇച്ചിരി പുല്ലൊക്കെ പറിക്കാൻ വന്നിരിക്കുകയാണ്. നമുക്ക് പുൽക്കൂടിനുള്ള പുല്ല് പറിക്കാം.
ഇവിടെ നിറയെ പുല്ലുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളുടെ ആവശ്യത്തിനുള്ള പുല്ല് പറിച്ചെടുക്കുകയാണ്. ഞാൻ കത്തിയൊക്കെ എടുത്തുകൊണ്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനൊക്കെ പറിച്ചെടുത്തു. ഇത് മതിയായിരിക്കും എന്ന് തോന്നുന്നു. അപ്പം നമുക്ക് വീട്ടിൽ ചെന്നിട്ട് ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് നമ്മുടെ ആവശ്യത്തിനുള്ള നീളമാക്കി ഇങ്ങനെ കുറേശ്ശെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റുവാണ് കേട്ടോ. ഏകദേശം ഈ ഒരു നീളം മതിയാവും. അപ്പം മുഴുവൻ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ഇനി നമ്മുടെ പുൽക്കൂടിൻ്റെ സെറ്റിങ്സിലേക്കാണ് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം ഇങ്ങനെ ഒരു ബേസ് ബോർഡ് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഉൾഭാഗത്ത് കുറച്ച് ആ പുല്ല് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഉള്ളിലിങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. ഇതാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. അപ്പം അത്യാവശ്യം ഞങ്ങളിതൊക്കെ സെറ്റാക്കി ആ പുല്ല് വെച്ചൊന്ന് കവർ ചെയ്ത് പിന്നെ കുറച്ച് വൈക്കോലൊക്കെ ഒപ്പിച്ച് വൈക്കോലൊക്കെ വിതറി അത്യാവശ്യം എല്ലാവരെയൊക്കെ വെച്ചൊന്ന് ആദ്യം ഒന്ന് നോക്കിയതാണ് കേട്ടോ. ഇനി ഇതിനകത്ത് പരിപാടി ഇനി കിടക്കുന്നുണ്ട്. മാലാഖയൊക്കെ ഇങ്ങനെ തൂക്കിയൊക്കെ ഇട്ട് ഇനി ഇതിനകത്ത് നമ്മുടെ പാറക്കല്ലിനൊക്കെ പായലൊക്കെ വെക്കണം. അങ്ങനെ കുറച്ച് പരിപാടി ഇങ്ങോട്ടൊക്കെയുണ്ട്. ഫൈനൽ ലുക്ക് ഞാൻ നിങ്ങളെ കാണിക്കാം. പിന്നെ പുറത്തിങ്ങനെ കുറച്ച് ബേസ് ബോർഡ് ഇങ്ങനെ കാണാത്ത പോലെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ തൂങ്ങി കിടക്കുന്ന പോലെ കുറച്ച് പുല്ലും കൂടെ ഒക്കെ വെച്ച് ഞങ്ങളവിടെ ടേപ്പ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പുൽക്കൂടൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട്. പുല്ലൊക്കെ വെച്ച് ഒക്കെ സെറ്റാക്കി നമ്മുടെ വീടിൻ്റെ ബാൽക്കണി തന്നെയാണ് ഞാൻ പുൽക്കൂടും നമ്മുടെ ട്രീയൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ട്രീയും ആയി കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണിത്. അപ്പോൾ ട്രീ എങ്ങനെയാണ് ഞങ്ങൾ ഉണ്ടാക്കിയതെന്നുള്ള വീഡിയോയും നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. പുൽക്കൂട് ഏതായാലും സെറ്റായതുകൊണ്ട് നമുക്കിനി അടുത്തത് ട്രീയിലേക്ക് പോകാം കേട്ടോ. ട്രീ എങ്ങനെയാണ് മേക്ക് ചെയ്തതെന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് നമ്മൾ കേക്കിൻ്റെ ഒക്കെ കൂടെ കിട്ടൂലേ ആ ഒരു കട്ടിയുള്ള ഒരു ഇത് പ്ലേറ്റ് പോലത്തെ ഉണ്ടായിരുന്നു കേട്ടോ. അതെടുത്ത് അതിൻ്റെ മേളിലേക്ക് ഞങ്ങൾ 3 കമ്പ് വെച്ച് ഇങ്ങനെ കെട്ടി, അതായത് നമ്മുടെ ട്രീയുടെ ഒരു ഷേപ്പിനനുസരിച്ചിട്ട് ഉള്ള കമ്പെടുത്തിട്ട് ഇങ്ങനെ കോണ് പോലെ ഇങ്ങനെ കെട്ടി വെച്ചു. ഇതിലേക്ക് നമ്മൾ ഈ പച്ച ഇത് ചുറ്റാൻ പോവാണ് കേട്ടോ. ഇത് ചുറ്റി പിന്നെ കുറച്ച് ഞങ്ങൾ സാധനങ്ങളെല്ലാം ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ബെൽസ്, ബോൾസ്, പിന്നെ ചെറിയ ചെറിയ 2-3 സ്റ്റാർസ്, പിന്നെ മാല ബൾബ്, ബോൾ, ഇതേ പല ടൈപ്പ് ബോളൊക്കെ ഉണ്ട് കേട്ടോ. ആ ബെല്ല് നമുക്ക് ഏറ്റവും ടോപ്പിൽ വെക്കുന്നത് ഇതാണ് ഏറ്റവും ടോപ്പിൽ വെക്കാൻ വാങ്ങിയത്. ഈ ഐറ്റംസ് എല്ലാം കൂടെ വെച്ചിട്ടാണ് നമ്മൾ ട്രീ റെഡിയാക്കുന്നത്. ഫസ്റ്റ് നമ്മൾ ആ ടോപ്പിൽ നിന്നാണ് തുടങ്ങുന്നത്. ടോപ്പിൽ നിന്ന് ഇങ്ങനെ ചുറ്റി അവിടുന്ന് താഴേക്ക് താഴേക്കാണ് നമ്മൾ ചുറ്റി പോകുന്നത്. എന്നെ സഹായിക്കാനായിട്ട് എൻ്റെ അനിയത്തിമാരും ഉണ്ട് കേട്ടോ. രണ്ടുപേരും ഉണ്ട് കൂടെ. അവർ ഞങ്ങൾ 3 പേരും കൂടാണ് ഇതെല്ലാം റെഡിയാക്കിയത്.
ഞാൻ ഈ ട്രീ ഉണ്ടാക്കുന്ന സമയം ആണ് രസം കേട്ടോ. രാത്രി 12 മണിയായി, 11:30 12 മണിയായ സമയത്താണ് ഞങ്ങളിത് ഉണ്ടാക്കുന്നത്. ബാക്കി എല്ലാവരും എൻ്റെ മക്കളും എല്ലാവരും കിടന്ന് ഉറക്കം പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ മൂന്നുപേരും മാത്രം ഇരുന്ന് ട്രീ ഉണ്ടാക്കുകയാണ്. പകൽ കുഞ്ഞിൻ്റെ സ്കൂളിൽ പ്രോഗ്രാം ആയതുകൊണ്ട് പകൽ ബാക്കി ചെയ്യാൻ പറ്റിയില്ല. പുൽക്കൂട് വെച്ച് ഉച്ചയായപ്പം നിർത്തിയിട്ട് പിന്നെ സ്കൂളിൽ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ രാത്രിയിലാണ് ട്രീ ഉണ്ടാക്കാൻ തുടങ്ങി കേട്ടോ. അപ്പം നമുക്ക് ട്രീയുടെ ടോപ്പിൽ തന്നെ ഫസ്റ്റ് തന്നെ ബെല്ലൊക്കെ വെച്ചു. ഗ്രീൻ നമുക്ക് ചുറ്റിക്കഴിഞ്ഞായിരുന്നു. ബെല്ല് വെച്ചു. പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ ചെറിയ ചെറിയ ഹാങ്ങിങ്സൊക്കെ കൊടുത്ത് അപ്പം നമ്മൾ ഒന്ന് അലങ്കരിച്ചെടുക്കുകയാണ്. ഫൈനലി നമ്മുടെ ട്രീയും സെറ്റായിട്ടുണ്ട്. അതേ മാല ബൾബൊക്കെ ഇട്ട് ഞങ്ങളെല്ലാം സെറ്റാക്കി കഴിഞ്ഞു. ഇപ്പം സമയം ഒരു 1 മണിയായിട്ടുണ്ട് കേട്ടോ. എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഹാപ്പി ക്രിസ്മസ് നേർന്നുകൊണ്ട് എൻ്റെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. Tata, bye.